വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പം ഇന്ന് എടുക്കാൻ പോണ പാഠം അശാന്തിയുടെ വേനലിലെ കുളിര് എന്ന പാഠമാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് എഴുതിയ ആൾ രാധാകൃഷ്ണൻ എന്നുള്ള ആളാണ്. അയാളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സി രാധാകൃഷ്ണൻ മലയാളത്തിലെ നോവലിസ്റ്റ്, കഥാകൃത്ത്, ചലച്ചിത്രകാരൻ എന്നീ നിലകളിൽ അറിയപ്പെടുന്നു. ശാസ്ത്രജ്ഞനായും ശാസ്ത്രമാസിക പത്രാധിപ സമിതി അംഗമായും ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന മേഖല എഴുത്ത് തന്നെയാണ്. ഭാരതീയ ജ്ഞാനപീഠം പുരസ്കാര സമിതി നൽകുന്ന ഒരു അവാർഡാണ് മൂർത്തി ദേവി അവാർഡ്. ആ മൂർത്തി ദേവി പുരസ്കാരം അദ്ദേഹത്തിന് 2013 ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഞാൻ എന്താണ് ഗ്രൂപ്പിൽ ഇടാം, ഇൻഷാ അല്ലാഹ് നിങ്ങൾ നോക്കുക, നോട്ട് ചെയ്തെടുക്കുക ഇൻഷാ അല്ലാഹ്. നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ashanthi എന്ന് പറഞ്ഞാൽ സമാധാനമില്ലാത്ത എന്നർത്ഥമാണ് അശാന്തിക്കുള്ളത്. അപ്പോൾ അശാന്തിയുടെ വേനലിലെ കുളിര്, സമാധാനമില്ലാത്ത വേനലുകളെന്നും സമാധാനമില്ലാത്ത സമയമാണ് അല്ലേ. വേനലാവുമ്പോൾ ചെടികളൊക്കെ എന്താണ് ശോഷിച്ചു പോകും, ഉണങ്ങിപ്പോകും, വെള്ളം വറ്റിപ്പോകും. കിണറിലെയും കുളങ്ങളിലെയും തടാകങ്ങളിലെയും പുഴകളിലെയൊക്കെ വെള്ളങ്ങൾ വറ്റിപ്പോകുന്ന സമയമാണ് വേനൽക്കാലം. ശക്തമായ ചൂടുണ്ടാവും അല്ലേ. അപ്പോൾ ഈ ശക്തമായ ഈ അശാന്തിയുടെ ഈ വേനലിലെ ഒരു കുളിരാണ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മൾ പാഠഭാഗത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കിണറുകൾ വറ്റി തുടങ്ങി, കുളങ്ങളും പുഴകളും വരണ്ടു, പച്ചനിറം മങ്ങി, പൊടിയും അഴുക്കും പുരണ്ട് ഭൂമി നാളേറെയായി കുളിക്കാനെത്തിയിട്ടില്ലാത്ത മുഖപ്രകൃതിയോടെ വിളറിക്കിടക്കുന്നു. വല്ലപ്പോഴുമേ ഒരു ഇലയനക്കമുള്ളൂ. പിശുക്കി പിടിച്ചു വീശുന്ന ആ കാറ്റും ചുടുകാറ്റ്. ഇത്രയേറെ ചൂടെങ്ങനെ? ഭൂഗർഭജലം എവിടെ പോയി? ഇതിലെ വീശിയിരുന്ന കാറ്റ് എന്തേ ഇത്ര മടിയനായി തീരാൻ? നൂറ്റാണ്ടുകളായി പതിവുകൾ എന്തുകൊണ്ട് തെറ്റുന്നു? അപ്പോൾ വേനലിലൊരവസ്ഥ തന്നെയാണ് ഇതിലാദ്യം പറയുന്നത്. അപ്പോൾ കിണറുകൾ വറ്റിയിട്ടുണ്ട്, കുളങ്ങളും പുഴകളും വരണ്ടു പോയിട്ടുണ്ട്. പച്ചനിറം മങ്ങി പൊടിയും അഴുക്കും പുരണ്ട് ഭൂമി നാളേറെയായി കുളിക്കാനൊത്തിട്ടില്ലാത്ത മുഖപ്രകൃതിയോടെ വിളറിക്കിടക്കുന്നു. അപ്പോൾ കുളിക്കാത്ത ആളുകളെ മുഖത്ത് നോക്കിയാൽ എന്ത് മനസ്സിലാവും? കുളിച്ചിട്ടില്ല എന്ന് മനസ്സിലാവും. എന്ന പോലെ തന്നെ ഈ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ ഭൂമി ഒരു മുഖമായിട്ട് ചിത്രീകരിച്ചിട്ട് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ എന്താണ് ഒരു കുളിക്കാത്ത പോലെ, എന്താണ് ഒരു നനവ് പോലുമില്ല, മുഴുവനായിട്ട് എന്തായിട്ട് വറ്റിപ്പോയിരിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും എന്താണ് ഭൂമിയിൽ മുഴുവൻ അഴുക്കും പൊടിയാണുള്ളത്.
അപ്പോൾ വല്ലപ്പോഴുമേ ഒരു ഇല അനക്കമുള്ളൂ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെയാണ് ഒരു ഇല അനങ്ങുന്നുള്ളൂ. പിശുക്കി പിടിച്ച് വീശുന്ന ആ കാറ്റും ചുടുകാറ്റ്. കാറ്റാണെങ്കിൽ മെല്ലെ വീശുന്നുള്ളൂ, അതും പിശുക്കിയിട്ടാണ് കാറ്റ് വീശുന്നത്. ഇത്രയേറെ ചൂടെങ്ങനെ, എങ്ങനെയാണ്, എന്താണ് ഇത്രയധികം ചൂടിനെന്താണ് കാരണം? ഭൂഗർഭജലം എവിടെ പോയി? ഭൂമിയിലെ അടിയിലുണ്ടാകുന്ന വെള്ളമൊക്കെ എവിടെ പോയി? ഇതിലെ വീശിയിരുന്ന കാറ്റ് എന്തേ ഇത്ര മടിയനായി തീരാൻ? അപ്പോൾ ഇതിലൂടെ നല്ല ഉഷാറായിട്ട് വീശിയിരുന്ന കാറ്റൊക്കെ എവിടെ പോയി? കാറ്റ് മടിയനായി തീർന്നോ? നൂറ്റാണ്ടുകളായുള്ള പതിവുകൾ എന്തുകൊണ്ട് തെറ്റണു? നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന ഈ പതിവുകളൊക്കെ എന്താണ് തെറ്റാൻ കാരണം? ഇനി അതിനുള്ള ഈ ചോദ്യം, ഇത് കുറച്ച് ചോദ്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള ആൻസർ ഇൻഷാ അല്ലാഹ് ഇങ്ങനെ പറയും. അതിവർഷമോ പ്രളയമോ ആയാലും വരൾച്ചയായാലും പരിതസ്ഥിതികൾ അസഹ്യമാകുമ്പോൾ ഇങ്ങനെ ചില ചോദ്യങ്ങൾ നാം നമ്മോട് തന്നെ ചോദിക്കുന്നു. അത് നമ്മൾ പരസ്പരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ, അല്ലേ? വേനൽക്കാലമായി കഴിഞ്ഞാൽ അതിവർഷം എന്ന് പറഞ്ഞാൽ മഴ, കടുത്ത മഴ. അതിവർഷം കടുത്ത മഴ. അതിവർഷമോ പ്രളയമോ ആയാലും വരൾച്ചയായാലും പരിതസ്ഥിതികൾ അസഹ്യമാകുമ്പോൾ. പരിതസ്ഥിതി പറഞ്ഞാൽ ചുറ്റുപാട്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള അവസ്ഥകൾ എന്താവും, സഹിക്കാൻ കഴിയാതെ ആകുമ്പോൾ മനുഷ്യന്മാർ പരസ്പരം ചോദിക്കുന്ന ചോദ്യങ്ങളാണിതൊക്കെ, അല്ലേ? ശക്തമായ മഴ പെയ്ത് പ്രളയം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ് മനുഷ്യന് ചോദിക്കും, ഇത്ര എന്താണ് ഇങ്ങനെ പ്രളയം ഉണ്ടാകാൻ കാരണം എന്ന് മനുഷ്യൻ ചോദിക്കും. ഇനി വരൾച്ച ഉണ്ടായാലും വേനലുണ്ടായാലൊക്കെ അപ്പോൾ മനുഷ്യന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് മനുഷ്യൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് ഇതിൽ പറയുന്നത്. മനുഷ്യന് ബുദ്ധിമുട്ട് വരുമ്പോഴേ മനുഷ്യൻ അതേക്കുറിച്ച് ചിന്തിക്കുള്ളൂ. ആ ബുദ്ധിമുട്ട് നീങ്ങി കഴിഞ്ഞാൽ എന്താവും, മനുഷ്യന് അതിനോടുള്ള ചിന്ത നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം മനുഷ്യൻ അങ്ങനെയുള്ള ആളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിവർഷ അത് പ്രളയം വന്നാലും എന്താണ് വരൾച്ച വന്നാലൊക്കെ എന്താണ് ചുറ്റുപാട്, നമ്മുടെ ചുറ്റുപാട് അസഹ്യമാകുമ്പോൾ, സഹിക്കാൻ കഴിയാതാവുമ്പോഴാണ് മനുഷ്യൻ ഇത്തരം ചോദ്യങ്ങൾ അവരോട് തന്നെ ചോദിക്കുന്നത്. നമ്മുടെ സൗകര്യത്തിനും സന്തോഷത്തിനും അവബോധത്തിനും അനുസരിച്ചുള്ള ഉത്തരങ്ങൾ ഉരുത്തിരിയുന്നു. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ഒരു ഉത്തരം നമ്മൾ കണ്ടെത്തുന്നു, അല്ലേ? നമ്മുടെ സൗകര്യത്തിനും നമുക്കെങ്ങനെ ഏത് ഉത്തരമാണോ നമുക്ക് സന്തോഷം കിട്ടുക അതായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ മനുഷ്യന് അവൻ്റെ സൗകര്യത്തിനും അവൻ്റെ സന്തോഷത്തിനും അവൻ്റെ അവബോധത്തിനും, അവബോധം എന്നാൽ ഉണർവ്, അറിവ്, മനുഷ്യൻ്റെ അറിവിനനുസരിച്ചുള്ള ഒരു ആൻസർ മനുഷ്യന് ഇത്തരം ചോദ്യങ്ങൾക്ക് മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയെടുക്കും.
അപ്പോൾ ഇവ ശരിയായാലും തെറ്റായാലും മനുഷ്യന് ഈ കിട്ടുന്ന ഉത്തരം എന്തായാലും ശരിയായാലും തെറ്റായാലും ഇവയുടെ വെളിച്ചത്തിൽ നമുക്ക് ആവുന്ന എന്തെങ്കിലും ചെയ്യാൻ നാം മിക്കവാറും ഒരുങ്ങാറില്ല. അപ്പോൾ എന്താണ് ഇവിടെ വെളിച്ചത്തിനാൽ ഇവിടെ വേനലുണ്ടാകുമ്പോഴും മഴക്കാലം വന്ന് പ്രളയം ഉണ്ടാകുമ്പോഴും എന്തുകൊണ്ടാണ് എന്ന് മനുഷ്യൻ ചിന്തിക്കും. എന്നിട്ട് മനുഷ്യന് എന്താണ്, അതായത് മനുഷ്യൻ്റെ കാരണങ്ങൾ കൊണ്ടൊന്നല്ല ഇത്തരം പ്രളയം വേനലൊന്നും ഉണ്ടാകുന്നതെന്ന് മനുഷ്യൻ ചിന്തിക്കുകയും അങ്ങനെ എന്നാൽ ഈ പ്രളയം ഉണ്ടാകാതിരിക്കാനുള്ള എന്തെങ്കിലും മാർഗങ്ങളോ വേനലിൻ്റെ ചൂട് തടയാനുള്ള എന്തെങ്കിലും മാർഗങ്ങളോ മനുഷ്യൻ കണ്ടെത്തൂല. അതാണ് പ്രശ്നം. അപ്പോൾ ചുറ്റുപാടുകൾ അല്പം ആശ്വാസകരമാവുന്നതോടുകൂടെ ഈ വക കാര്യങ്ങളെല്ലാം നാം മറന്നു പോകുന്നു. അപ്പോൾ ചുറ്റുപാട്, നമ്മളെ പരിതസ്ഥിതി, നമ്മളെ ചുറ്റുപാട് എന്തായി കഴിഞ്ഞാൽ അല്പം വേനലൊന്ന് പോയി തണുപ്പൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ്, മനുഷ്യന് ആ വക കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല, മനുഷ്യന് മറന്നു പോവാണ്. അല്ലാതെ തന്നെ ഉണ്ടല്ലോ ആയിരം സംഗതികൾ ആലോചിക്കാനും ചെയ്തു തീർക്കാനും. മനുഷ്യന് അല്ലാതെ തന്നെ എന്തുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലേ. പാലത്തിനരികിൽ എത്തുമ്പോഴാലോചിക്കാം പാലം കടക്കുന്ന കാര്യം എന്നൊരു പഴമൊഴി ഇക്കാര്യത്തിൽ നമുക്ക് പിന്തുണയായുമുണ്ട്. അപ്പോൾ പണ്ടെന്നോ പറഞ്ഞു പോയൊരു പഴമൊഴിയാണെന്ത്, പാലത്തിനടുത്തെത്തുമ്പോൾ ആലോചിച്ചാൽ മതി എന്ത്, പാലം കടക്കണ കാര്യം. എന്ന ഈ കാര്യം വെച്ചിട്ട് എന്താണ്, ഇനിയിപ്പോൾ അടുത്ത വേനലാകുമ്പോൾ അല്ലെങ്കിൽ അടുത്ത പ്രളയമാകുമ്പോൾ ചിന്തിക്കുക ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എന്നാണ് മനുഷ്യൻ ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാതെ പ്രളയം ഉണ്ടാകാതിരിക്കാനും വേനൽ അവസാനിപ്പിക്കാനുള്ള ഒരു എന്തെങ്കിലും അതിന് മറുമരുന്നായിട്ട് മനുഷ്യനൊന്നും ചെയ്യുന്നില്ല എന്നാണ് ഇതിൻ്റെ ഗ്രന്ഥകർത്താവ് പറയുന്നത്. പക്ഷേ മോഡേൺ സയൻസ് ഇപ്പോൾ നമുക്ക് തരുന്ന അറിവുകൾ വെച്ച് നോക്കിയാൽ ഈ പാലം ഒരു പ്രത്യേകതരം പാലമാണ്. അപ്പോൾ പാലം കടക്കുമ്പോൾ മാത്രം ആലോചിച്ചാൽ പോരാ, എങ്ങനെയാണ് പാലം കടക്കേണ്ടതെന്ന് അല്ലേ. അതിനു മുമ്പേ ആലോചിച്ച് ചെയ്യേണ്ട പല പ്രവർത്തനവും മനുഷ്യനുണ്ട്. അപ്പോൾ അതിന് ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ മോഡേൺ സയൻസ്, ഇപ്പോഴത്തെ സയൻസ് ശാസ്ത്രജ്ഞന്മാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ. വളരെ മുൻകൂട്ടി വേണ്ടത്ര ആലോചിച്ചില്ലെങ്കിൽ ഒരിക്കലും മറുകരയിലേക്കെത്താൻ പറ്റാതെ വരും. അപ്പോൾ ആ പാലം എന്താണ്, മനുഷ്യൻ ഈ ജീവിതത്തിൻ്റെ ഈ പാലം അതാണ് പറയുന്നത്. അപ്പോൾ വളരെ ചിന്തിക്കാതെയൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ എന്താവും, ആകെ ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ മറുകരയിലെത്താൻ തന്നെ കഴിയണമെന്നില്ല. മാത്രമല്ല ഇതിന് സാരമായ കൂറുകേട് വന്നു പോയാൽ പിന്നീട് ഒരിക്കലും നേരെയാകാൻ പറ്റുകയില്ല. അപ്പോൾ ഈ ഭൂമിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നേരെയാക്കാൻ ഒരു മനുഷ്യനെ കൊണ്ട് കഴിയില്ല. അതുപോലെ തന്നെ നമ്മൾ വണ്ടി വാഹനം ഉപയോഗിക്കുന്നവരാണ്. അതിൽ നിന്ന് എന്തുണ്ടാകുന്നുണ്ട്, പുകകളൊക്കെ വന്നിട്ട് എന്താകുന്നുണ്ട്, നമ്മളെ അന്തരീക്ഷത്തിലെ ഓസോൺ പാളികൾക്ക് കേടുവരുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെ ഫാക്ടറിയിൽ വരുന്ന പുകകൾ മനുഷ്യനുണ്ടാക്കുന്ന മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഫാക്ടറികളിലെ പുകകൾ എന്താകുന്നുണ്ട്, നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് മനുഷ്യൻ തന്നെയാണ്.
അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്? ആ കൂറുകേട് എന്ന് പറഞ്ഞാൽ തകരാറ്. അപ്പോൾ ഇതിന് സാരമായി തകരാറ് വന്നു പോയാൽ, ഭൂമിക്ക് അല്ലെങ്കിൽ അന്തരീക്ഷത്തിന് സാരമായ എന്താണ് എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ എന്താണ് പിന്നെ നേരെയാക്കാൻ പറ്റുകയില്ല. മനുഷ്യൻ പ്രകൃതിയിൽ അധികപ്പറ്റാണോ അതോ പ്രകൃതിയുടെ ഭാഗമാണോ എന്ന തർക്കം ഇന്നില്ല. ഇനി മനുഷ്യന് എന്താണ് പഴയ കാലത്തുണ്ടായിരുന്നൊരു ചിന്തയാണ് മനുഷ്യന് ഭൂമിയിൽ അധികപ്പറ്റാണോ. അധികപ്പറ്റെന്ന് പറഞ്ഞാൽ എന്താണ്? ആവശ്യത്തിൽ കവിഞ്ഞുള്ളതിനാണ് എന്താ പറയുക അധികപ്പറ്റ് പറയുക. അപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ ആവശ്യമില്ലാത്ത വസ്തുവാണോ എന്നൊരു ചോദ്യം പണ്ടുണ്ടായിരുന്നു. അതോ ഇനി മനുഷ്യന് പ്രകൃതിയുടെ ഭാഗമാണോ, മനുഷ്യന് ഭൂമിയിൽ പെട്ടതാണോ അതോ ഭൂമിയിൽ അധികമായിട്ടുള്ള ഒരു വസ്തുവാണോ മനുഷ്യൻ എന്ന ചിന്ത പണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ തർക്കമില്ല, അത് തീർന്നു കിട്ടിയിരിക്കുന്നു അല്ലേ? ഒരു ജീവി എന്ന നിലയിൽ മനുഷ്യൻ പ്രകൃതിയെ മാറ്റി തീർത്തിരിക്കുന്നു. എല്ലാ ജീവികളും അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, മനുഷ്യനും അവൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ ഭൂമിയിൽ അധികം പറ്റില്ല, ഭൂമിയിൽ തന്നെയുള്ള ഒരു ജീവിയാണ് ആര്? മനുഷ്യൻ. ഭൂമിക്ക് ആവശ്യമായൊരു വസ്തു തന്നെയാണ് മനുഷ്യൻ. എങ്കിലും മനുഷ്യനും പ്രകൃതിയുടെ ഭാഗം തന്നെ, അധിക പറ്റല്ല എന്ന് തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു അല്ലേ? ഏകകോശ ജീവി മുതൽ എല്ലാ ജീവികളും പ്രകൃതിയെ അവയുടെ നിലയിൽ ഭേദഗതി ചെയ്യുന്നു എന്ന അറിവിൽ നിന്നാണ് ഈ അവബോധം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാ ജീവികളും ഏകകോശ ജീവി മുതൽ അല്ലേ, ബാക്ടീരിയ മുതൽ എല്ലാ ജീവികളും എന്താണ് പ്രകൃതിയെ അവരുടെ എന്താ രീതിയിൽ എന്താക്കുന്നുണ്ട്, ഭേദഗതി പറഞ്ഞാൽ മാറ്റം ചെയ്യുന്നുണ്ട്, മാറ്റിമറിക്കുന്നുണ്ട്. അതോടൊപ്പമുണ്ടായ മറ്റൊരു തിരിച്ചറിവ് മനുഷ്യൻ മാത്രമാണ് ജീവലോകങ്ങളിലെ കളിയുടെ നിയമം തെറ്റിച്ചു കളിക്കുന്ന ജീവി എന്നതാണ് അല്ലേ? അപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ മാത്രമാണെന്ത് ഭൂമിയിലെ പ്രകൃതി നിയമങ്ങളൊക്കെ തെറ്റിച്ച് ജീവിക്കുന്ന ഒരാൾ. എല്ലാവർക്കും അവരുടേതായ, എല്ലാ ജീവികൾക്കും അവരുടേതായ രീതിയിൽ എന്താണ് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. മനുഷ്യനും മാറ്റം വരുത്തുന്നുണ്ട്. പക്ഷെ മനുഷ്യൻ ചെയ്യുന്ന മാറ്റങ്ങളൊക്കെ എന്താണ് മറ്റുള്ളവർക്ക് എന്താണ് ബുദ്ധിമുട്ടായി തീരുന്നുണ്ട്. അതാണ് എന്ത് ഇതിൽ പറയുന്നത്, മനുഷ്യൻ മാത്രമാണ് കളിയുടെ നിയമം തെറ്റിച്ച് ജീവിക്കുന്നത്. കളിയിൽ ഫോൾ വെച്ചാൽ എന്തുണ്ടാവും അല്ലേ? റഫറി കളിയിൽ നിന്ന് പുറത്താക്കും. അത് എന്ന പോലെ തന്നെ എന്താണ് ഭൂമിയിൽ നമ്മൾ ഫൗള് കളിച്ച് കഴിഞ്ഞാൽ, ഭൂമിയിൽ ഫൗള് കളിക്കാൻ പറഞ്ഞാൽ ഭൂമിയിലെ എന്താ മലകളൊക്കെ വെട്ടി നിരപ്പാക്കി, അതുപോലെ തന്നെ മണലുകൾ വാരിയിട്ട്, അതുപോലെ തന്നെ മരങ്ങളൊക്കെ വെട്ടിമുറിച്ച് കഴിഞ്ഞാൽ അത് ഭൂമിയിലെ നിയമം തെറ്റിക്കലാണ് അല്ലേ? ഭൂമിയിലെ നിയമം തെറ്റിച്ച് കഴിഞ്ഞാൽ അതിനുള്ള അനുഭവിക്കേണ്ടി വരുന്നത് മനുഷ്യനും മറ്റുള്ള ജീവികളുമാണ്. അപ്പോൾ മനുഷ്യനാണ് ഭൂമിയിലെ നിയമങ്ങളൊക്കെ തെറ്റി ജീവിക്കുന്ന ഒരു ജീവി. എങ്ങനെയെന്നു കാണാൻ വിഷമമില്ല. എങ്ങനെയാണ് ഈ മനുഷ്യന്മാർ ഭൂമിയിലെ നിയമങ്ങളൊക്കെ തെറ്റി ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഒരു വിഷമമില്ല. കാരണം ഇതര ജീവികൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ പലതിനും മറുമരുന്നായ മാറ്റങ്ങളാണ്. അപ്പോൾ ഓരോ ജീവിയും മനുഷ്യനല്ലാതെ മറ്റു ജീവികളൊക്കെ ഭൂമിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ട് എങ്കിൽ അതെന്താണ് മറ്റുള്ള ജീവികൾക്കും എന്താണ് മറ്റുള്ള ജീവികൾക്കും ഉപകാരമുള്ള ഒരു മാറ്റമാണ്. തനിക്കാവശ്യമുള്ളത് മറ്റുള്ളവർ പുറന്തള്ളുന്നതാണ്. അപ്പോൾ എന്താണ്, ചില ജീവികൾ പുറന്തള്ളുന്ന വസ്തുക്കൾ മറ്റു ജീവികൾക്ക് എന്താണ് ആവശ്യമുള്ള വസ്തുവാണ്. വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരു തരം പന്തുപാസ് കളിയിൽ മുറ തെറ്റാതെ പങ്കെടുക്കുന്ന പോലെയാണിത്. അപ്പോൾ നമ്മൾ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, സൈക്കിൾ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതായത് എന്താണ് ഭക്ഷണ ശൃംഖല എന്നുള്ള ഒരു എന്താണ് ഒരു വട്ടത്തിലുള്ള ഒരു കറക്കം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് എന്താണ്, ചെടികൾ പുൽച്ചാടി തിന്നു, പുൽച്ചാടിയെ ആര് തവള തിന്നു, തവളയെ പാമ്പ് തിന്നുന്നു, പാമ്പിനെ പരുന്ത് തിന്നുന്നു, പരുന്തിനെ കീരി എന്താണ് വേറെ വേറെ ജീവികൾ തിന്നു. അങ്ങനെ അങ്ങനെ കറങ്ങി കറങ്ങി അവസാനം എവിടെ തിന്നാവും? അവസാനം സിംഹം എന്താണ് സിംഹം എന്താവും, ചത്ത് പോയിട്ട് എന്തിന് പുല്ലുകൾക്ക് അല്ലെങ്കിൽ പുല്ലുകൾക്കൊക്കെ എന്താവും, വളമായി തീരുന്നു. പിന്നെയും പുല്ലിനെ പുൽച്ചാടി തിന്നുന്നു എന്നുള്ളൊരു സൈക്കിളാണുള്ളത്. മനസ്സിലായോ? അങ്ങനത്തെ ഒരു കറക്കാണ്, അങ്ങനെ വട്ടത്തിലുള്ളൊരു കറക്കാണ് ഈ മുഴുവൻ ജീവികളെടുത്ത് നോക്കുമ്പോൾ അല്ലേ? അപ്പോൾ അതാണ് പറയുന്നത്, വട്ടത്തിൽ നിന്ന് കളിക്കുന്ന ഒരു തരം പന്തുപാസുകളിൽ മുറ തെറ്റാതെ പറഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ആ എന്താണ് ആ വട്ടത്തിലുള്ള രീതി തെറ്റാതെ പങ്കെടുക്കുന്ന പോലെയാണിത്. കളിയല്ല, ജീവൻ മരണ കാര്യമാണെന്ന് മാത്രം. ഇതൊരു കളി മാത്രമല്ല, നമ്മുടെ ജീവിതം എന്താണ്, ജീവൻ മരണ പോരാട്ടമാണ് അല്ലേ? അതായത് മരിച്ചതിന് തുല്യമായ സ്ഥിതിയാണിത്. ഇത് ഈ കളി തെറ്റിക്കഴിഞ്ഞാൽ, ഈ പന്ത് കളി, അതായത് നമ്മുടെ ജീവിതം എന്ന ഈ കളി എന്താ, കളിയുടെ മുറ തെറ്റിക്കഴിഞ്ഞാൽ എന്താണ്, അത് ജീവൻ മരണ കാര്യമാണെന്ന് മാത്രം. ജീവനില്ലാത്ത അവസ്ഥ പോലെ തന്നെയാണത്. ഈ ചുറ്റുമുള്ള ഏത് ജീവിയെ നിരീക്ഷിച്ചാലും ഇത് മനസ്സിലാവും. ചങ്ങലയിലെ ഓരോ കണ്ണിയാണ് ഓരോ ജീവിയും വർഗവും. പരസ്പരാശ്രയമാണ് നിലനിൽപ്പിന് അടിത്തറ. അപ്പോൾ ഓരോ ജീവിയും പരസ്പരം എന്താണ്, ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഒരു ജീവി മറ്റൊരു ജീവിയെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. എന്താണ്, പുല്ലിനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് പുൽച്ചാടി, പുൽച്ചാടിയെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് തവള, തവളയെ ആശ്രയിച്ച് ജീവിക്കുന്നതാണെന്ത്, പാമ്പ് അല്ലേ? അങ്ങനെ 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 ഓരോ ജീവികളും എന്താണ് കോഴിയെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ കോഴി മാത്രം തിന്നാന്നല്ല അല്ലേ, മനുഷ്യനെന്താ കോഴി തിന്നുന്നുണ്ട്, പോത്തിനെ തിന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആശ്രയമാണ്. മനുഷ്യന് സ്വന്തമായിട്ടൊന്നും കഴിയില്ല അല്ലേ? വെറും കാറ്റ് മുണങ്ങി മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലല്ലോ. ഭക്ഷണം കഴിക്കണ്ടേ, അരി തിന്നണ്ടേ, അതിനോട് കൂടെ പച്ചക്കറി തിന്നണ്ടേ, അതിനോട് കൂടെ ഇറച്ചി തിന്നണ്ടേ. അപ്പോൾ പരസ്പരം മനുഷ്യന്മാരെന്താണ് ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ പരസ്പരാശ്രയമാണ് നിലനിൽപ്പിൻ്റെ അടിത്തറ. ഏതൊരു ജീവിയുടെയും അടിത്തറ, നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്താണ്, പരസ്പര ആശ്രയമാണ്. അപ്പോൾ ഒരു ജീവിക്കോ വർഗത്തിനോ മാത്രമായി നിലനിൽപ്പ് എന്നൊന്നും സാധ്യമല്ല. കോഴികൾക്ക് മാത്രം ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല, ഒരു കോഴികൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല അല്ലേ? മനുഷ്യന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു വസ്തു ഭൂമിയിലില്ല. അങ്ങനെ ആകുമ്പോൾ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല.
മൃഗങ്ങൾ മാത്രമുള്ളൂ, ആടുകൾ മാത്രമുള്ളൂ. ആടുകൾക്ക് മാത്രമായിട്ട് ജീവിക്കാൻ കഴിയില്ല. പരസ്പരം ആശ്രയിച്ചിട്ടേ എങ്ങനെയാണ് ജീവിക്കാൻ സാധിക്കുള്ളൂ. മറ്റു വർഗ്ഗങ്ങൾക്ക് മുറിവേൽക്കുന്നതിൻ്റെ അളവനുസരിച്ച് അവയെ ആശ്രയിച്ച് കഴിയുന്ന വർഗത്തിന് വംശനാശത്തിൻ്റെ മുന്നറിയിപ്പുകൾ കിട്ടും അല്ലേ? മറ്റൊരു ജീവിയെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, അപ്പോൾ അതിന് ബുദ്ധിമുട്ട് വരുമ്പോൾ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികൾക്കുണ്ടാവും ബുദ്ധിമുട്ട് ഉണ്ടാവും. ആ മുന്നറിയിപ്പ് അവഗണിച്ചാൽ സംഗതികൾ ശരിയാകാൻ പിന്നെ കോടിക്കണക്കിന് വർഷങ്ങളെടുക്കുമെന്നാണ് സയൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ചിലപ്പോൾ എത്ര കാലം കൊണ്ടും മുൻസ്ഥിതിയിലെത്തില്ല. അപ്പോൾ വംശനാശ ഭീഷണി നേരിട്ടിട്ടുള്ള ജീവികളുണ്ടാവും. അവകൾ മുഴുവൻ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു ജീവി ഉണ്ടാകാൻ എന്താവും, കോടിക്കണക്കിന് വർഷങ്ങളെടുക്കുമെന്നാണ് പറയുന്നത്. ഇനി ഒരേ ജീവവർഗത്തിൽ തന്നെ വിഭിന്ന വിഭാഗങ്ങൾ തമ്മിലുള്ള കാണാച്ചങ്ങലയുടെ ഇതേ കെട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾക്ക് അറിയാത്ത ഒരുപാട് ജീവികൾ ഭൂമിയിലുണ്ട് അല്ലേ? നമ്മളറിയാത്ത ജീവികൾ ആശ്രയിച്ച് ജീവിക്കുന്ന പല ജീവികളും വേറെയും ഭൂമിയിലുണ്ട്. അപ്പോൾ ഒരു ജീവിവർഗത്തിൽ നിന്ന് വിഭിന്ന വിഭാഗങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള വിഭാഗങ്ങൾ ഉണ്ട്. അതിന് നമ്മൾ കാണാത്ത നമ്മൾ ഒരുപാട് ജീവികളുണ്ട്. അതാണ് പറയുന്നത്. ഭിന്ന നിറത്തിലോ വലിപ്പത്തിലോ ആകൃതിയിലോ ആകാം, ഭക്ഷണ രീതിയിലാകാം, പൊറുതിയിലാകാം, വിശ്വാസത്തിലാകാം. അതായത് നമ്മൾ ഈ ഭൂമിയിലുള്ള, അതായത് ഈ കരയിൽ, ഭൂമി ഉദ്ദേശിച്ച് കരയിലുള്ള എല്ലാ ജീവികളെയും അതേപോലെ എന്തുണ്ട് കടലിലും ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട് അല്ലേ? കരയിൽ ജീവിക്കുന്ന എല്ലാ ജീവികളുടെയും അതേപോലെയുള്ള വസ്തുക്കൾ എന്തുണ്ട് കടലിലും ജീവിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ കടൽ കുതിരകൾ. അപ്പോൾ എന്താണ് കരയിലെ അതേ ജീവികൾ പോലെ കടലാനകൾ, കടൽ പാമ്പ്, അങ്ങനെ ഒരുപാട് ജീവികൾ കടലും ഉണ്ട് അല്ലേ? അപ്പോൾ വ്യത്യസ്ത രീതിയിലാകാം അല്ലേ? അതാണ് പറയുന്നത്. ഭക്ഷണ രീതി വ്യത്യസ്തമായിരിക്കാം, പൊറുതി പറഞ്ഞാൽ താമസം വ്യത്യസ്തമായിരിക്കാം, വിശ്വാസം പലതാകാം. എങ്കിലും നമ്മൾ കാണാത്ത ഒരുപാട് ജീവികൾ ഭൂമിയിലുണ്ട്. ഓരോ സൃഷ്ടിയും സൂക്ഷ്മതലത്തിൽ മറ്റെല്ലാ സൃഷ്ടികളിൽ നിന്നും ഭിന്നമാണ് എന്നിവിടം വരെ ഈ വൈവിധ്യം നീളുന്നു. അതായത് ഓരോ സൂക്ഷ്മജീവി, ഒരു ബാക്ടീരിയ മുതൽ ഏറ്റവും വലിയതായിട്ടുള്ള ജീവികൾ വരെ എന്താണ് സൃഷ്ടിപ്പിലും വ്യത്യസ്തമാണ്, അവരുടെ ജീവിത രീതിയും വ്യത്യസ്തമാണ്. ആ ഭിന്നതകൾക്ക് പ്രകട സ്വാതന്ത്ര്യം ലഭിക്കുന്ന അളവിലാണ് സമവായവും സമന്വയവും സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഓരോ ജീവിയും അവരുടേതായിട്ടുള്ള ജീവിതം ജീവിക്കുമ്പോഴാണ് എന്ത് അതിനൊക്കെ എന്താണ് ഭൂമിയിൽ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥ വരുന്നത്. ഏകദാനമായാൽ നിർജീവമായി, ഏകദാനമായാൽ നിർജീവമായി. ഏകദാനം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരേ തരത്തിലുള്ളത്. അപ്പോൾ എല്ലാ ജീവികളും ഒരേപോലത്തെ ആയാലും നിർജീവമായി ജീവനില്ലാത്ത അവസ്ഥയായി തീർന്നു. അതായത് എല്ലാ ജീവികളും മനുഷ്യനെ പോലെയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താകും? ആകെ പ്രശ്നമാവും അല്ലേ? അപ്പോൾ ജീവനില്ലാത്ത അവസ്ഥയായി മാറും. പ്രത്യയശാസ്ത്രങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ദേശീയതയുടെയും വംശീയതയുടെയും അടിസ്ഥാനത്തിൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ചേർച്ചയില്ലായ്മകൾ എന്താണ് പ്രകൃതിദത്തമാണെന്ന് ചുരുക്കം. അപ്പോൾ നമ്മളീ കാണുന്ന ഈ വ്യത്യസ്തത ഉണ്ടല്ലോ, മനുഷ്യൻ ഒരു ജീവിയാണ്, അതുപോലെ തന്നെ പശു വേറെ ജീവിയാണ്, കോഴികൾ വേറെ ജീവിയാണ്, പുൽച്ചാടികൾ വേറെ ജീവിയാണ്, പുല്ലുകൾ വേറെ തരത്തിലാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് പ്രകൃതിയുടെ ഒരു എന്താണ് പ്രകൃതിയാൽ ഉണ്ടാകുന്ന ഒരു ഭിന്നതയാണ്. മനസ്സിലാവുണ്ടോ? അപ്പോൾ എന്താണ് പരസ്പരം നമ്മൾ ചേർച്ചയില്ലായ്മ എന്താണ് അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിയിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ, ഭൂമിയിൽ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജീവമണ്ഡലമെന്ന പട്ടുപരവതാനിയിൽ അനേക കോടി നൂലികകൾ തുന്നിച്ചേർക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു ഈ എന്താണ് ഭൂമിയിലുള്ള എല്ലാ ജീവികളും ഒരു പരവതാനി പോലെയാണ്. പരവതാനി പറഞ്ഞാൽ ഉദാഹരണത്തിന് മുസല്ല, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വിരികൾ, നിലത്ത് വിരിക്കണ വിരികൾ, ഇതിനാണ് പരവതാനി എന്ന് പറയുക. അപ്പോൾ എന്താണ് എന്താണ് ഭൂമിയിലെ അനേക കോടി എന്താണ് നൂലികകൾ തുന്നി ചേർക്കപ്പെട്ടിരിക്കുന്നു. ഒരിയ പൊട്ടിയാൽ പരവതാനി നാശമായി. അപ്പോൾ അതിൽ നിന്നൊരു നൂല് പൊട്ടിയാൽ എന്തായി? അത് ആ പരവതാനി എന്തായി? കേട് വന്നു പോയി. അപ്പോൾ ഏച്ചു കെട്ടിയാൽ എന്താ മുഴച്ചിരിക്കും. ഇനി അവിടെ തുന്നി ചേർത്ത് കഴിഞ്ഞാൽ എന്താവും? അത് പ്രത്യേകം കാണിക്കും അല്ലേ? ഒരു പരവതാനിയിൽ ഒരു നൂല് പൊട്ടി, ആ നൂല് പൊട്ടിനെ തുന്നി ചേർത്ത് കഴിഞ്ഞാൽ അവിടെ എന്താവും? ചെറുതായിട്ട് മുഴച്ചിരിക്കും. കാലാന്തരത്തിൽ കാലങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് എന്താവും? ആ മുഴപ്പ് ഓട്ടപ്പെടലായി കലാശിക്കുകയും ചെയ്യും. എന്താണ് അങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞാൽ എന്താവും? ആ ഏച്ചു കെട്ടിയ ഭാഗം എന്തായി? മുഴച്ച് നിന്നിട്ട് അവസാനം കുറച്ച് കാലം കഴിഞ്ഞാൽ എന്താവും? അതിവിടെ ഓട്ടയായി തീരും. അപ്പോൾ അത് കേടായി പോയി. അതാണ് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ അവസ്ഥ തന്നെയാണ്. സമാന സ്വഭാവങ്ങളുടെ പേരിൽ കൂട്ടം ചേർന്ന് മറ്റുള്ളവരെ ഉന്മൂലനം ചെയ്യാനും സ്വന്തം ജീവിത രീതി ഏകദാനമായി നിലവിൽ വരുത്താനും ശ്രമിക്കുന്ന മണ്ടന്മാർ ആത്മഹത്യക്കാണ് വഴിയൊരുക്കുന്നതെന്ന മുന്നറിയിപ്പാണ് മോഡേൺ സയൻസ് ഈ വെളിപാടിലൂടെ നൽകുന്നത്. അപ്പോൾ എന്താണ് സമാന സ്വഭാവങ്ങൾ, അതായത് മനുഷ്യന്മാരൊക്കെ കൂട്ടിച്ചേർന്നിട്ട് മനുഷ്യന്മാരില്ലാത്ത ഒരു ജീവിയും ഭൂമിയിൽ വേണ്ട എന്ന് വെക്കുക എന്ന് മനുഷ്യന്മാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതാണ് അത് ആത്മഹത്യക്ക് തുല്യമാണ് എന്നാണ് മോഡേൺ സയൻസ് നമ്മോട് പറയുന്നത് അല്ലേ? അതായത് മനുഷ്യന്മാർ മാത്രം മതി, ബാക്കിയുള്ള എല്ലാ ജീവനും കൊന്നുകളയുക, ചെടികളും മരങ്ങളൊക്കെ വെട്ടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് അല്ലേ? പിന്നൊന്നും മനുഷ്യന് പിന്നൊന്നുമില്ലല്ലോ എന്നാണ് മോഡേൺ സയൻസ് പറയുന്നത്.
പ്രകൃതിയിലെ വൈവിധ്യങ്ങളെ പ്ലാസ്റ്റിക് സർജറിയിലൂടെയോ കൊലയിലൂടെയോ ക്ലോണിങ്ങിലൂടെയോ ഒടുക്കാമെന്ന ചിന്ത ഭൂമിയെ മൊത്തമായി എയർ കണ്ടീഷൻ ചെയ്തു കളയാമെന്ന ചിന്തയേക്കാൾ അബദ്ധജടിലമാണ്. അപ്പോൾ പ്രകൃതിയിലെ വൈവിധ്യങ്ങൾ എന്താ, ഇനിയിപ്പോൾ എന്താണ് ഞാൻ നശിച്ചു പോകണമെന്നാണ് ക്ലോൺ ചെയ്തെടുക്കാം. ക്ലോണിങ് ചെയ്താൽ മനുഷ്യൻ എന്താണ് മനുഷ്യനെ അല്ലെങ്കിൽ ഇപ്പോൾ ക്ലോണിങ് ചെയ്തിട്ടുള്ളത് എന്താണ്, ആടിനെ ക്ലോൺ ചെയ്തിട്ടുണ്ട്, ചെമ്മരിയാടിനെ ക്ലോൺ ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജീവികളും അങ്ങനെ ഉണ്ടാക്കി തീർക്കാം എന്ന വാദം. അതുപോലെ തന്നെ എന്താണ് അല്ലെങ്കിൽ ഇനി ആവശ്യമില്ലാത്തതിനൊക്കെ എന്താവുക കൊന്നു കളയുക എന്ന വാദം. അതുപോലെ തന്നെ എന്താണ് പ്ലാസ്റ്റിക് സർജറിയിലൂടെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഈ വാദങ്ങളൊക്കെ എന്താണ് ഭൂമി മുഴുവൻ എന്താക്കാം നമുക്ക് AC ആക്കാം. ഭൂമി മുഴുവൻ AC ആക്കാൻ ഒരാളെ കൊണ്ടും കഴിയില്ല അല്ലേ? ഭൂമിയിൽ ചൂടും തണുപ്പൊക്കെ വരുന്നതാണ് സൂര്യൻ്റെ കറക്കമനുസരിച്ചാണ്. എന്നിപ്പം മനുഷ്യൻ ഉദ്ദേശിക്കണത് ഇനി ഭൂമിയിൽ മുഴുവൻ ലോകത്ത് മുഴുവൻ എന്താക്കാം നമുക്ക് എയർ കണ്ടീഷൻ ചെയ്യാമെന്നുള്ള വാദം. അതിനേക്കാൾ അബദ്ധജടിലമാണ് എന്ത് പ്ലാസ്റ്റിക് സർജറിയും അതുപോലെ തന്നെ ക്ലോണിങ്ങും എന്താ അതുപോലെ തന്നെ മനുഷ്യന്മാരെ ബാക്കിയുള്ള ജീവികളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അല്ലേ. അബദ്ധജടിലം എന്ന് പറഞ്ഞാൽ അബദ്ധജടിലം എന്ന് പറഞ്ഞാൽ എന്താണ്? അർത്ഥമില്ലാത്തൊരു കാര്യമാണ്. ഇനി പ്രകൃതിയോട് നാം ചെയ്തു കഴിഞ്ഞ ക്രൂരതകളുടെ ഫലമാണ് വേനലുകളുടെ ക്രൂരതയായി നമുക്ക് തിരികെ കിട്ടുന്നത് എന്ന തിരിച്ചറിവിൻ്റെ കൂടെയാണ് വൈവിധ്യങ്ങളെ സംബന്ധിക്കുന്ന ഈ പുതിയ വിജ്ഞാനം ഇതേ വേനൽ ചൂടിനെ തന്നെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പ്രകൃതിയോട് നമ്മൾ ചെയ്ത ക്രൂരത, അതായത് മരങ്ങൾ വെട്ടി നശിപ്പിച്ചു, എന്താണ് കുളങ്ങളും തൂർത്തു, പുഴകളൊക്കെ എന്തായി നശിപ്പിച്ചു. അത് ഫലമായിട്ടാണ് എന്ത് നമ്മൾക്ക് വേനൽക്കാലത്ത് എന്താവുന്നത് കൊടും ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്ത ക്രൂരതയ്ക്ക് പ്രകൃതി എന്താണ് നമുക്ക് തിരിച്ചും ക്രൂരതയായിട്ട് മാറുകയാണ്. അതാണ് ഇതിൽ പറയുന്നത് അല്ലേ. അരുതായ്മകളിൽ നിന്ന് വിവേചനത്തിലൂടെ മോചനത്തിനുള്ള വഴി തുറക്കുകയായി എന്ന ഉൾക്കുളിരാണ് ഈ കൊടും ചൂടിൽ ആകെയുള്ള ഇത്തിരി ആശ്വാസം. അപ്പോൾ അരുതായ്മകളിൽ നിന്നൊക്കെ, അരുതായ്മ എന്ന് പറഞ്ഞാൽ വിലക്കപ്പെട്ട, അതായത് ഒന്നും ഇത് ചെയ്യരുത്, ഭൂമിയിലെ വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കരുത്, കുളങ്ങൾ വറ്റിക്കരുത് എന്നൊക്കെ അത് എങ്ങനെ എന്ന കൽപ്പന ഉണ്ടാവല്ലോ, ചെയ്യാൻ പാടില്ല എന്നുള്ള ഈ കൽപ്പനകൾ, അതിൽ നിന്ന് മോചനം ഉണ്ടാകുമ്പോഴാണ്, അത് അങ്ങനെ ചെയ്യാതിരിക്കുമ്പോഴാണ് എന്താണ് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ കുളങ്ങൾ നിർമ്മിക്കുമ്പോഴൊക്കെയാണ് എന്ത് ഈ എന്താണ് വേനലിലെ ചൂടിനിത്തിരി ആശ്വാസം നമുക്ക് ലഭിക്കുക.
ആദ്യം ഉണരുന്ന കിളിക്ക് പുഴുവിനെ കിട്ടൂ. ഒരു ടീച്ചർ പറഞ്ഞാണെന്ത്, ഒരു ക്ലാസ്സിൽ ടീച്ചർ പറയണെന്ത്, ആദ്യം ഉണരുന്ന കിളിക്ക് പുഴുവിനെ കിട്ടൂ, അതിനാൽ എന്തിലും ആദ്യവും മുന്നിലും എത്തണം എന്ന് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ടീച്ചറോട് കുട്ടിയുടെ ചോദ്യം, ആ പാവം പുഴുവിനെ ആരും ഒന്നും പഠിപ്പിച്ചില്ലേ, അതിന് കുറച്ച് വൈകി ഉണർന്നാൽ മതിയായിരുന്നില്ലേ ടീച്ചർ? അപ്പോൾ ടീച്ചർ എന്താണ് പരീക്ഷയിൽ എന്താണ് ഉഷാറാവാൻ വേണ്ടിയിട്ട് കുട്ടികളോട് ഉപദേശം കൊടുക്കാൻ ടീച്ചർ എന്ത്, ആദ്യം ഉണരുന്ന കിളിക്ക് എന്ത്, ഒരു കിളിക്ക് എന്താണ് പുഴുവിനെ കിട്ടൂ, അതിനാൽ അപ്പോൾ നിങ്ങളെന്താവും കുട്ടികളെ, നിങ്ങളെന്താവും എന്തിനും എന്താണ് ആദ്യം മുന്നിൽ ചെയ്യണം അല്ലേ? ഹോംവർക്ക് ചെയ്യുമ്പോൾ ആദ്യം ചെയ്യണം, പരീക്ഷയ്ക്ക് നിങ്ങൾ എന്താവണം, ഫസ്റ്റ് ആവണം അല്ലേ എന്ന് ടീച്ചർ പഠിപ്പിച്ചപ്പോൾ അല്ലേ. അപ്പോൾ ഒരു കുട്ടി ചോദിക്കാണ്, ആ പാവം പുഴുവിനെ ആരും ഒന്നും പഠിപ്പിച്ചില്ലേ ടീച്ചർ, അതിനൊന്ന് കുറച്ച് വൈകി ഉണർന്നാൽ മതിയായിരുന്നില്ലേ ടീച്ചർ അല്ലേ? അപ്പോൾ ആ ടീച്ചറോട് കുട്ടി തിരിച്ചു പോയി ചോദിച്ച ചോദ്യം എന്താണ്? അപ്പോൾ ആ പുഴുവിനെ ആരും ഒന്നും പഠിപ്പിച്ചില്ലേ എന്നാണ് ടീച്ചർ ചോദിച്ചത്. കിളിനെ പഠിപ്പിച്ചു, അതേപോലെ പുഴുവിനെ ആരും പഠിപ്പിച്ചില്ലേ എന്നാണ് കുട്ടി ടീച്ചറോട് ചോദിച്ചത്. അപ്പോൾ അതിന് കുറച്ച് വൈകി ഉണർന്നാൽ മതിയായിരുന്നില്ല ടീച്ചർ, വൈകി ഉണർന്നു കഴിഞ്ഞാൽ എന്താവില്ലല്ലോ, ആ പുഴുവിനെ കിളി കൊത്തി തിന്നൂല്ലല്ലോ എന്ന് ടീച്ചറോട് ആ കുട്ടി ചോദിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ലേഖനം. ആ ലേഖനത്തിലെ ചോദ്യങ്ങൾ വായിക്കാൻ കണ്ടെത്താം എന്നതിൽ ചോദ്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളത് എഴുതിയിട്ട് അയക്കണം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.